ഹലോ ഗൈസ്, ഇനി എപ്പോഴറിയാമോ വീഡിയോ എടുക്കുന്ന? വെളുപ്പിന് 5:30-ക്കാണ്. അതിനകത്ത് എന്തു അറിയാം, ഞങ്ങൾ ഇന്നൊരു ടൂറിന് പോവുകയാണ്. എത്ര ഫാമിലി അറിയാം? മൂന്ന് ഫാമിലി. ഒരെണ്ണം ഞങ്ങൾ, ഒരെണ്ണം വാപ്പിടെ രണ്ട് ഫ്രണ്ട്സ് ഫാമിലി. വാപ്പിയും ഉമ്മയൊക്കെ ഒരുങ്ങി സെറ്റായി നിൽക്കുവാണ്. എവിടേക്കാ പോവുന്നതെന്നൊക്കെ ഞാൻ അവിടെ പോയിട്ട് വേറെ വിശേഷം കാണിക്കാം. ബൈ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഞങ്ങൾ പോണ വഴിയിലെ കോടയാണ് ഞങ്ങൾ കാണിക്കുക. പിന്നെ ഞങ്ങളൊരു ചായ കുടിക്കാൻ ഇറങ്ങി. വാപ്പിന്റെ കൈ പിടിച്ചിട്ട് അതൊക്കെ വേണമെന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ വണ്ടി കയറി. വണ്ടി കയറിയപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. അതാ നിങ്ങളിപ്പം കാണുന്ന. പിന്നെ ഞാനും സേരാത്തായും എൻ്റെ ബാഗും അയിത്താരു ടോയും വെച്ച് ഞങ്ങളിരുന്ന് കളിക്കുവാണ്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു കടയിൽ കയറി ഞാൻ ഭൂരി കഴിച്ച്. പിന്നെ എല്ലാവരൊക്കെ മസാല ദോശയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. പിന്നെ ഞങ്ങൾ കാറി കയറിയപ്പോൾ സേരാത്താരയിൽ ബലൂൺ അത് വെച്ച് ഞങ്ങൾ കളിച്ച്. പിന്നെ ഞങ്ങൾ ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടോണ്ടിരുന്ന്. പിന്നെ ഞങ്ങൾ വണ്ടി കിടന്ന് ഇത്തിരി ഉറങ്ങി. എന്നിട്ട് ഞങ്ങളൊരു കടയിൽ നിർത്തിയിട്ട് ഇത്തിരി കരിക്ക് കുടിക്കാൻ ഇറങ്ങി. ഉമ്മയാണ് വീഡിയോ എടുക്കുന്നത്. ഞാനും വാപ്പിയും ഒരു കരിക്കിനകത്ത് രണ്ട് സ്ട്രോ ഇട്ട് കുടിക്കണം. പിന്നെ ഞങ്ങൾ നല്ലൊരു അടിപൊളി സ്ഥലത്ത് പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ ഒരു പാർക്കിൽ കയറി. അവിടെ പോയപ്പോൾ ഒരു പാലം പോലത്തെ ഒരു കാര്യം. ഞങ്ങൾ അവിടെ പോയപ്പം ഒട്ടകം ഉണ്ടെന്ന് നല്ല രസമാണ്. നിങ്ങൾ കണ്ടോ? ഒട്ടകമൊക്കെ ഞങ്ങൾ കണ്ട് ആസ്വദിച്ചിരിക്കുവാണ്. ഇതാണെന്നറിയാമോ? ഇതാണ് ഇഷലിത്തായും അസിലൂത്തായും. അവരെയൊക്കെ ആയിട്ട് ഞാൻ കളിക്കണം. പിന്നെ ഞങ്ങളൊരു ബെഡ് പോലത്തൊരു കാര്യത്തിനകത്ത് ഞങ്ങൾ കയറുവാണ്. അതവിടെ ഒരു വീട് പോലത്തെ, അതൊക്കെ നിങ്ങൾ കണ്ടോ? ഒരു തീറ്റരും കുട്ടിയൊക്കെ നമുക്ക് അതിനകത്തിരുന്ന് കളിക്കാം. ഞാൻ കയറുന്നുണ്ടോ? പക്ഷെ ഒരു കാര്യം, അതിനകത്ത് നിങ്ങൾ ചിലപ്പം വീണ് പോവും. അപ്പം ഇത്തിരി വാപ്പിയും ഞങ്ങളെ കൂട്ടുകാരെ ഞാൻ കണ്ണാത്തിട്ടിരുന്ന് ഡാൻസ് കളിക്കുവാണ്. പിന്നെ നിങ്ങളിതാ കണ്ടോ, ഇപ്പം നിങ്ങൾ കണ്ട നേരത്തെ കാണിച്ച ആ വീടുണ്ടല്ലോ, അതിനകത്ത് കയറുന്ന കണ്ടോ ഗായ്സ്? ഞാൻ കാണിക്കാം. അയ്യോ പോയി. പിന്നെ ഞങ്ങൾ താഴോട്ടിറങ്ങുവാണ്. താഴോട്ടിറങ്ങുമ്പോൾ വീണ്ടും അല്ല, പിന്നെ ഞങ്ങളൊരു പാർക്കിൽ കയറി അവിടെ ഇരുന്ന് കളിച്ചു.
പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടെ പീകോക്കിന്റെ കണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ സൺഫ്ലവർ കാണാൻ പോയി. അതിന്റെ വീഡിയോ ഒന്നും ഉമ്മ ഇട്ടില്ല. ഉമ്മ പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇത് നെക്സ്റ്റ് വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഡേയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പം കാണാൻ പോകുന്നത്. ഞാനും ശ്രീരാത്തായൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എനിക്ക് ശ്രീരാത്താക്കും അങ്ങ് നാണം വരുവാണ്, എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ അങ്ങ് പറയുന്ന. പിന്നെ ഞങ്ങൾ ബീച്ചിൽ തന്നെ ഒത്തിരി ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. ബാക്കി എവിടെയൊക്കെ പോണേന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഞാനും വാപ്പയും ഉമ്മയും കൂടെ നടന്ന് പോവുക. ഞങ്ങളെടുത്ത ഫോട്ടോയൊക്കെ ലാസ്റ്റ് ഇതിന്റെ കൂടെ ഇടാം.